പിണറായി സർക്കാരെ കേരള സൈന്യത്തെ പ്രകോപിപ്പിക്കരുതേ, ഇത് തീക്കളിയാണ്. തീരദേശത്തെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിഴിഞ്ഞം തുറമുഖ കവാടം ഉപരോധിച്ച് അനിശ്ചിതകാല രാപ്പകൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടന്നുകൊണ്ടിരുന്ന സമരത്തിന്റെ തുടർച്ചയായാണ് വിഴിഞ്ഞത്ത് സമരം ആരംഭിച്ചിരിക്കുന്നത്. എന്തു വന്നാലും പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന തലസ്ഥാനത്തെ ലത്തീൻ രൂപത. അതിജീവനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കേരളത്തിന്റെ സ്വന്തം സൈന്യത്തെക്കുറിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ ശക്തമായ ചർച്ചകളും വാർത്തകളും നടക്കുകയാണ്. എന്നാൽ അവരുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഭരണസിരാ കേന്ദ്രമോ അധികാരികളോ ഇതൊന്നും അറിഞ്ഞ ഭാവം കാണിക്കുന്നുമില്ല. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും ചില പ്രത്യേക വോട്ട് ബാങ്കിലും മാത്രം കണ്ണുനട്ട് ഭരിക്കുന്നെന്ന വിധത്തിൽ വെളിപ്പെടുത്തലുകൾ സർക്കാരിനെതിരെ വരുമ്പോൾ സർക്കാരാകട്ടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടന്നു വന്ന തീരദേശ ജനതകളുടെ അതിജീവന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. മാസങ്ങളായി അഭയാർത്ഥികളായി ക്യാമ്പുകളിലും മറ്റും കഴിയുന്ന തീരദേശ കുടുംബങ്ങളെ കൃത്യമായ പാക്കേജുകൾ നൽകി സ്ഥായിയായ പാർപ്പിട സംവിധാനങ്ങൾ കൊടുത്ത് പുനരധിവസിപ്പിക്കുന്നതിന് പകരം മത്സ്യത്തൊഴിലാളികളുടെ അതിജീവന സമരത്തെ വിദേശ ബാഹ്യശക്തികളുടെ ഇടപെടൽ വഴിയുള്ള പ്രതിഷേധമെന്ന് ബ്രാൻഡ് ചെയ്യുകയും സമരത്തെ പൊളിക്കാൻ അത്യന്തം ഹീനമായ കളികൾ നടത്തുകയും ചെയ്യുന്നു എന്നാണ് സമരക്കാർ പറയുന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ വിളിക്കപ്പെട്ട സർക്കാരിനോട് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അറിയിക്കാൻ ബാധ്യതപ്പെട്ട ജനപ്രതിനിധികൾ അത്തരം വിഷയങ്ങളിൽ നിസ്സംഗത പുലർത്തുകയും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയം തന്നെയാണ്. മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിൽ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞ അഭിപ്രായം കനത്ത പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാലും കടൽക്ഷോഭങ്ങളാലും വാസസ്ഥലം നഷ്ടപ്പെട്ടു പോയ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബവുമാണ് അധികാരികളുടെ അടിയന്തര ഇടപെടൽ കാത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തിയത്. വീട് നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസത്തിനായി ഭൂമി വിട്ടു നൽകാൻ തീരുമാനമെടുത്ത മന്ത്രിസഭാ ഉപസമിതി അനുരഞ്ജനത്തിന് വഴികൾ തേടിയെങ്കിലും അതുകൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ല. പുനരധിവാസം മാത്രമല്ല, വിഴിഞ്ഞം പദ്ധതിയിൽ തന്നെ പുനഃപരിശോധന വേണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. പദ്ധതിയിലൂടെയുള്ള തീരശോഷണം കാരണം തീരവും ഉപജീവന മാർഗവും നഷ്ടപ്പെടുന്ന പതിനായിരങ്ങൾക്ക് ഇനി സർക്കാർ ഭാഗത്ത് നിന്നും വാഗ്ദാനങ്ങളല്ല, വിശ്വസനീയ നടപടികളാണ് ഉണ്ടാകേണ്ടത്.
പകരം തീരദേശത്തിന് പുറത്തുള്ള ഏതോ തൽപര കക്ഷികളുടെ അജണ്ടയ്ക്ക് അനുസരിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ അതിജീവന സമരത്തെ ബ്രാൻഡ് ചെയ്യുമ്പോൾ അദാനിയുടെ കിമ്പളം പറ്റുന്നവരാണ് തങ്ങളെ ഞെരുക്കുന്നതെന്ന മറുപടിയുമായി സമരസമിതി പറയുന്നതിൽ കഴമ്പില്ലാതില്ല. ഇക്കാര്യത്തെ അരക്കിട്ടുറപ്പിക്കുന്ന വിധത്തിൽ സമരത്തെ പൊളിക്കാൻ മാധ്യമ പ്രവർത്തകൻ എന്ന വ്യാജേന സമരമുഖത്തെത്തി വീഡിയോ പകർത്തിയ അദാനിയുടെ തുറമുഖ ജീവനക്കാരനെ സമരക്കാർ തടഞ്ഞു വെച്ച് പോലീസിനെ ഏൽപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. ഈ വിഷയത്തിൽ പോലീസിന്റെ നടപടികൾ പോലും സംശയാസ്പദമാണ് എന്നാണ് സമരക്കാർ പറയുന്നത്. സർക്കാരിന്റെ നിസ്സംഗതയും ജനത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന കപടതകളെയും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് മത്സ്യത്തൊഴിലാളികളും അവരുടെ നേതാക്കന്മാരും ഇപ്പോൾ സമരമുഖത്ത് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ അഞ്ചുതെങ്ങ് മുതൽ പൊഴിയൂർ വരെയുള്ള തീരങ്ങൾ ഇപ്പോൾ തന്നെ പൂർണ്ണമായും കടലെടുത്തു കഴിഞ്ഞു. തീരത്തെ 7 വരി വീടുകൾ പൂർണ്ണമായും കടലാക്രമണത്തിൽ ഇല്ലാതായി. കഴിഞ്ഞ 10 വർഷത്തിലധികമായി അനേകം കുടുംബങ്ങളാണ് അഭയാർത്ഥികളായി സ്കൂളുകളിലും ഗോഡൌണുകളിലും ആയി കഴിയുന്നത്. മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുന്ന എത്ര പേർക്ക് സർക്കാർ ഇതുവരെ പുനരധിവാസ പാക്കേജ് ഉറപ്പാക്കി കൊടുത്തു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. വളരെ പ്രസക്തമായ ഈ ചോദ്യത്തിന് വ്യക്തമായ മറുപടി പറയാൻ സർക്കാർ ഇനിയും തയ്യാറായിട്ടില്ല. ഈ അഭയാർത്ഥി പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതുവരെ സമരവുമായി മുമ്പോട്ട് തന്നെ പോകുമെന്ന് തന്നെയാണ് സമരത്തെ നയിക്കുന്ന തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ നിലപാട്. കൂടുതൽ രൂപതകൾ സമരത്തിന് പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കേരള ജനത ജീവനും മരണത്തിനുമിടയിൽ പിടഞ്ഞ 2018 വെള്ളപ്പൊക്ക നാളുകളിൽ സ്വന്തം ജീവനും ജീവനോപാധികളും പണയം വെച്ച് മധ്യ കേരളത്തിലേക്ക് ഓടിയെത്താൻ അന്നീ മത്സ്യത്തൊഴിലാളികളെ പ്രേരിപ്പിച്ചത് തിരുവനന്തപുരം ലത്തീൻ രൂപതയിലെ വൈദികരാണ് എന്ന് പിണറായിയും കൂട്ടരും മറക്കരുത്. അന്നവരെ കേരള സൈന്യമെന്ന് വിളിച്ചവർ ഇന്ന് വിദേശ ശക്തികളുടെ ഏജന്റുമാരെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു. പക്ഷേ ഒരു കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർക്കുന്നത് നല്ലതാണ്. ഒരു സാധാരണ സമരത്തെ അടിച്ചൊതുക്കുന്നത് പോലെ നിങ്ങൾക്ക് കടലിനോട് മല്ലിട്ട് ജീവിക്കുന്ന ഈ ജനതയുടെ സമരത്തെ അടിച്ചൊതുക്കാൻ കഴിയില്ല. തീരദേശത്ത് ദുരിതമനുഭവിക്കുന്നവരെ കാണാൻ പോയി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓടി രക്ഷപ്പെട്ട കഥ വെറുതെയൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്നിനും വേണ്ടിയല്ല, അതാണ് പങ്കായം പിടിക്കുന്നവരുടെ ശക്തിയും ഒരുമയും. ഇക്കാര്യം തിരിച്ചറിഞ്ഞ് ചർച്ച ചെയ്ത് പ്രശ്ന പരിഹാരങ്ങൾ കണ്ടെത്തിയും സമരം തീർക്കാൻ കേരള സർക്കാർ മുൻകൈയെടുക്കട്ടെ.